രോഗവും രോഗശാന്തിയും.
ഇപ്പോൾ നമ്മൾ നമ്മുടെ കാലയളവിലെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നത്തിലേക്ക് മനസ്സ് തിരിക്കുകയാണ്. രോഗവും പാപവും രോഗശാന്തിയും, അതാണ് നമ്മുടെ വിഷയം. രോഗത്തെക്കുറിച്ച് രണ്ട് സങ്കല്പങ്ങളാണ് ബൈബിളിലുള്ളത്. രണ്ട് കഥകൾ പരിശോധിക്കുമ്പോൾ ഈ രണ്ട് സങ്കല്പങ്ങളും നമുക്ക് മനസ്സിലാകും. ആ രണ്ട് സങ്കല്പങ്ങളിലൂടെ രോഗശാന്തിയെക്കുറിച്ചുള്ള സങ്കല്പവും നമുക്ക് മനസ്സിലാകും. ഒന്നാമത്തെ കഥ പ്രത്യക്ഷപ്പെടുന്നത് യോഹന്നാന്റെ സുവിശേഷം അഞ്ചാമത്തെ അധ്യായത്തില് ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ വായിച്ചാൽ നമ്മുടെ മനസ്സിൽ തെളിഞ്ഞു വരുന്ന കഥയാണ്. ഒരു കുളക്കടവ്. ആ കുളത്തിന്റെ പേര് മൂന്ന് തരത്തിലാണ് കയ്യെഴുത്ത് പ്രതികളിൽ കാണുക. ചില കയ്യെഴുത്ത് പ്രതികളിൽ ബെത്സയിദ, ചില കയ്യെഴുത്ത് പ്രതികളിൽ ബെദ്ദസ്ത, ചില കയ്യെഴുത്ത് പ്രതികളിൽ ബെത്സാദ. എന്തുകൊണ്ടാണ് കയ്യെഴുത്ത് പ്രതികളിൽ ഈ കുളത്തെക്കുറിച്ചും ആ കുളത്തിന്റെ പേരിനെ കുറിച്ചും വ്യക്തതയില്ലാത്തത്? അതിനൊരു കാരണമുണ്ട്. അത് ഒരു യഹൂദ കുളമായിരുന്നില്ല. എസ്ക്ലേപ്പിയൂസ് എന്ന് പറയുന്ന ഒരു വിജാതീയ ദേവന്റെ ക്ഷേത്രവും ആ ക്ഷേത്രത്തിന്റെ കുളവുമായിരുന്നു ഈ കുളം. അതുകൊണ്ടാണ് ആ കുളത്തിന്റെ പേര് എന്തെന്ന് വിജാതീയനല്ലാത്ത സ്വജാതീയനായ യഹൂദനായ ഈ ഗ്രന്ഥകർത്താവിന് അത്ര വ്യക്തതയില്ലാത്തത്. എസ്കുലേപ്പിയസ് ദേവനെ കുറിച്ച് പഴയ നിയമത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. മരുഭൂമിയില് പാമ്പ് കടിയേറ്റ് ആളുകൾ മരിക്കാൻ തുടങ്ങിയപ്പോഴ് ഇസ്രായേൽക്കാര് സ്വർണം കൊണ്ട് ചെറിയ പാമ്പിനെ ഉണ്ടാക്കി എസ്കുലേപ്പിയസ് ദേവന്റെ അമ്പലത്തിലേക്ക്, ക്ഷേത്രത്തിലേക്ക് കൊടുത്തുവിട്ടു. അന്ന് എസ്ക്ലേപ്പിയസ് ദേവനാണ് രോഗശാന്തിയുടെ ദേവനായി അറിയപ്പെട്ടിരുന്നത്. പാമ്പ് കടിയേറ്റ് മരിക്കാതിരിക്കാൻ സ്വർണം കൊണ്ട് പാമ്പിന്റെ രൂപമുണ്ടാക്കി ക്ഷേത്രത്തിലേക്ക് നേർച്ച നേർന്നു. അത് കണ്ട മോശ അങ്ങനെ അവരുടെ സ്വർണം നഷ്ടപ്പെടാതിരിക്കാൻ പിച്ചള കൊണ്ട് ഒരു സർപ്പത്തിന്റെ രൂപമുണ്ടാക്കി പാമ്പ് കടിയേറ്റവരോട് പറഞ്ഞു, ഇതിനെ നോക്കിയാൽ മതി, നിങ്ങൾ സ്വർണം കൊണ്ട് പാമ്പിനെ ഉണ്ടാക്കി അവിടെ കൊണ്ട് കൊടുക്കേണ്ട കാര്യമില്ല, വിശ്വാസത്തോടെ നോക്കിയാൽ നിങ്ങൾ രോഗശാന്തി പ്രാപിക്കും എന്ന് മോശ ജനത്തോട് പറഞ്ഞു. അപ്പോൾ രോഗശാന്തിയുടെ ദേവനായിട്ടാണ് ഈ എസ്ക്ലേപ്പിയൂസ് അറിയപ്പെട്ടിരുന്നത്. അതിനാൽ തളർവാദം പിടിപ്പെട്ട ഒരു യഹൂദൻ, അയാള് ഈ അമ്പലക്കുളത്തിന്റെ കരയിൽ കിടക്കുകയാണ്. അപ്പോൾ എന്തുണ്ടായി? മുപ്പത്തെട്ട് വർഷമായി അയാൾ കിടന്ന കിടപ്പാണ്. ഇവിടെ നമ്മെ വളരെയധികം വിസ്മയിപ്പിക്കുന്ന ഒരു സംഗതി ബൈബിളിൽ എഴുതിയിട്ടുണ്ട്, അല്ലെങ്കിൽ എഴുതപ്പെട്ടിട്ടില്ല. യോഹന്നാന്റെ സുവിശേഷം എടുത്തിട്ട് അഞ്ചാമത്തെ അധ്യായം മൂന്നാമത്തെ വാക്യം ഒന്ന് വായിക്കാമോ? ചില ബൈബിളിൽ നാലാമത്തെ വാക്യം, ഒന്നുകിൽ മൂന്ന് അല്ലെങ്കിൽ നാല്, ഒന്ന് വായിക്കാമോ? അങ്ങനെ ഒരു വചനമില്ല, അങ്ങനെ ഒരു വചനമില്ല. അഞ്ചാമത്തെ അധ്യായത്തിലെ മൂന്നാമത്തെ വചനം ഇല്ല. ചില ബൈബിളിൽ നാലാമത്തെ വചനം. ഏതായാലും ഒരു വചനമില്ല. എന്തേ ഇല്ലാത്തത്? ഇല്ലാത്ത വചനമാണെങ്കിലും ഈ വചനം നമുക്കെല്ലാം പരിചിതമാണ് താനും. എന്താണ് ആ ഇല്ലാത്ത വചനം എന്നാൽ പരിചിതമായ വചനം? നമ്മൾ ഇങ്ങനെ വായിക്കുന്നു, അല്ലെങ്കിൽ അറിയാം. ഒരു ദൈവദൂതൻ സ്വർഗത്തിൽ നിന്നിറങ്ങി ഈ കുളത്തിലെ വെള്ളം ഇളക്കുമായിരുന്നു. വെള്ളം ഇളകിക്കഴിഞ്ഞ് ആദ്യമായിട്ട് ചാടുന്നവൻ ആരായാലും അവൻ സൗഖ്യം പ്രാപിക്കുമായിരുന്നു. പക്ഷെ ഈ വചനം നമ്മുടെ മെയിൻ പാഠത്തിലില്ല. ചില ബൈബിളിൽ ഫുട്നോട്ടായി, അടിക്കുറിപ്പായി കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അടിക്കുറിപ്പ്? മൗലിക ഗ്രന്ഥം എഴുതിയ യോഹന്നാൻ ഇങ്ങനൊരു വചനം എഴുതിയിരുന്നില്ല. അതിന് അദ്ദേഹത്തിന് ന്യായമുണ്ട്. ആ ന്യായത്തിലേക്ക് ഞാൻ അല്പം കഴിഞ്ഞ് കടന്നു വരാം. അതേസമയം അദ്ദേഹത്തിന്റെ ശിഷ്യന്മാര് ഒരു വചനം എഴുതി ചേർത്തു. അതാണ് ഈ വചനം. ഒരുപാട് വർഷം കഴിഞ്ഞല്ല, കുറച്ച് വർഷങ്ങൾ, ഒരു അമ്പത് വർഷം കഴിഞ്ഞപ്പോഴ്, യോഹന്നാൻ മരിച്ച ഒരു അമ്പത് വർഷം കഴിഞ്ഞപ്പോഴ് ഒരു ദൈവദൂതൻ വെള്ളം ഇളക്കമായിരുന്നുവെന്നും വെള്ളം ഇളകിക്കഴിഞ്ഞ് ഇറങ്ങുന്നവൻ ആരായാലും സൗഖ്യം പ്രാപിക്കുമായിരുന്നെന്നും എഴുതി വെച്ചു. അവരങ്ങനെ എഴുതാൻ കാരണം എന്താണ്? നമ്മുടെ ദൈവത്തിന്റെ കുളമല്ല അത്. എന്നാൽ അവിടെ രോഗശാന്തി നടക്കുന്നു. വേറൊരു ദേവന്റെ കുളത്തിലാണ് രോഗശാന്തി എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ മതത്തിന് ക്ഷീണമാണല്ലോ എന്നാണ് അവർ കണക്കാക്കിയത്. അതിനാൽ വിജാതീയ ക്ഷേത്രത്തിന്റെ കുളമാണെങ്കിലും വെള്ളമിളക്കിയിരുന്നത് നമ്മുടെ ദൈവത്തിന്റെ മാലാഖയാണ് എന്നാണ് അവരെഴുതി വെച്ചത്. അപ്പൊ നമ്മുടെ ദൈവത്തിന്റെ ശക്തി തന്നെയാണ് അവിടെ എന്ന് വരുത്താനുള്ള ശ്രമമായിരുന്നു. ചില വെള്ളങ്ങൾക്ക് രോഗശാന്തി കൊടുക്കാനുള്ള കഴിവുണ്ടല്ലോ. ഇപ്പൊ നമ്മള് സൾഫർ അധികമുള്ള വെള്ളമുണ്ട്. അപ്പോൾ സൾഫർ കുറവുള്ള രോഗവുമായിട്ട് ബന്ധപ്പെട്ട രോഗങ്ങള് സൾഫർ അധികമുള്ള വെള്ളത്തിലേക്ക് ഇറങ്ങിയാൽ രോഗശാന്തി കിട്ടും. അപ്പൊ ഈ പുതിയ ഉറവ ഉണ്ടാകുമ്പോൾ ആ ഉറവയുടെ ശക്തി നിലനിൽക്കുന്ന കാലത്തോളം ചില രോഗശാന്തികൾ കിട്ടിയിരുന്നിരിക്കാം. അപ്പോൾ ആ രോഗശാന്തി വിജാതീയ ദേവന്റെ ശക്തി കൊണ്ടല്ല, സത്യദൈവത്തിന്റെ ശക്തി കൊണ്ടാണ് എന്ന് കാണിക്കാൻ നമ്മുടെ ദൈവത്തിന്റെ മാലാഖയാണ് വെള്ളമിളക്കിയത് എന്നാണ് ശിഷ്യന്മാരെ എഴുതിയത്. അപ്പോൾ എന്റെ ചോദ്യം, എന്തുകൊണ്ടാണ് മൗലിക ഗ്രന്ഥകർത്താവായ യോഹന്നാൻ ഈ വചനം എഴുതാതിരുന്നത്? ഉത്തരം വളരെ കൃത്യമാണ് അവിടെ.
രോഗം വന്നു കഴിഞ്ഞപ്പോഴ് ഈ യഹൂദൻ അവന്റെ ദൈവത്തെ ഉപേക്ഷിച്ച് ഒരു വിജാതി ദേവന്റെ ക്ഷേത്രത്തിലേക്കും കുളത്തിലേക്കും പോയി. എന്നിട്ട് എന്തുണ്ടായി? മുപ്പത്തിയെട്ട് വർഷം രോഗിയായി കിടന്നു. അവന് രോഗശാന്തി കിട്ടിയോ? അപ്പൊ ദൈവത്തെ ഉപേക്ഷിച്ച് വിഗ്രഹങ്ങളുടെ പുറകെ പോയാൽ രോഗശാന്തി ഉണ്ടാകുമോ? മുപ്പത്തെട്ട് വർഷമായി അവൻ തളർവാദം പിടിപ്പെട്ട് കിടക്കുകയാണ്. നഷ്ടപ്പെട്ട ആടിനെ അന്വേഷിച്ച് കണ്ടെത്തുന്ന നല്ല ഇടയനായ യേശു ആ കുളക്കരയിലേക്ക് ചെന്നു. അവന്റെ ദൈവത്തെ ഉപേക്ഷിച്ച് പോയവനാണവൻ. വിഗ്രഹങ്ങളുടെ പുറകെ പോയ പോയവനാണവൻ. രോഗം വരുമ്പോൾ ഏത് ദേവനായാൽ എന്താ എന്ന് ചോദിച്ചവനാണ് അയാള്. അവന്റെ അടുത്തേക്കാണ് യേശു ദൈവത്തിന്റെ സ്നേഹവുമായി ചെല്ലുന്നത്. എന്നിട്ട് അവനോട് ചോദിച്ചു, സൗഖ്യം പ്രാപിക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? സുഖപ്പെടാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? അയാള് ഒഴികഴിവുകൾ പറഞ്ഞു. എന്നെ വെള്ളത്തിലേക്ക് ഇറക്കാൻ ആരുമില്ല, ഞാൻ ഇറങ്ങാൻ തുടങ്ങുമ്പോഴേക്കും വേറൊരുത്തൻ ചാടിയിരിക്കും. അയാൾക്ക് അപ്പോഴും വിചാരം ഈ വെള്ളമാണ് സുഖപ്പെടുത്തുന്നത് സുഖപ്പെടുത്തുക എന്നാണ്. മുപ്പത്തെട്ട് വർഷമായിട്ട് അയാൾ ഒരു പാഠവും പഠിച്ചില്ല. മുപ്പത്തെട്ട് വർഷമായി ആ വെള്ളത്തിന് അയാൾ സുഖപ്പെടുത്താൻ കഴിഞ്ഞില്ല. എന്നിട്ടും അയാൾ പറയുന്നത് ഈ വെള്ളം സുഖപ്പെടുത്തുമെന്നാണ്. യേശു ചോദിച്ചു, സുഖപ്പെടാൻ നിനക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എഴുന്നേറ്റ് നടക്കുക. കൈ കർത്താവ് കൈകൾ നീട്ടിക്കൊടുത്തു. ആ കൈകൾ പിടിച്ച് അവൻ എഴുന്നേറ്റു. ഉടനെ തന്നെ യേശു അപ്രത്യക്ഷനായി. കാരണം ആ സ്ഥലത്ത് അധികം നേരം നിൽക്കാൻ പറ്റില്ല. നമ്മൾ അഞ്ച് പതിനാലിൽ വായിക്കുകയാണ്, ഈ സൗഖ്യം പ്രാപിച്ച തളർവാദ രോഗിയെ യേശു ദേവാലയത്തിൽ വെച്ച് കണ്ടപ്പോഴ് അവനോട് യേശു ഇങ്ങനെ പറഞ്ഞു, ഇപ്പോൾ നീ സുഖം പ്രാപിച്ചിരിക്കുന്നു, കൂടുതൽ മോശമായത് സംഭവിക്കാതിരിക്കാൻ മേലിൽ പാപം ചെയ്യരുത്. ആ വചനം നമുക്ക് ഒന്നുകൂടി കേൾക്കണം. നീ ഇപ്പോൾ സുഖപ്പെട്ടിരിക്കുന്നു, കൂടുതൽ മോശമായത് സംഭവിക്കാതിരിക്കാൻ മേലിൽ പാപം ചെയ്യരുത്. എന്താണ് സൂചന? അയാള് രോഗിയായത് പാപം മൂലമാണ്. പാപം മൂലം രോഗിയായപ്പോൾ പാപത്തിൽ നിന്ന് പിന്തിരിയുന്നതിന് പകരം വിഗ്രഹാരാധനയ്ക്ക് പോയി, പല ദൈവങ്ങളുടെ അടുത്ത് പോയി. അങ്ങനെ കൂടുതൽ മോശപ്പെട്ട അവസ്ഥയിലേക്ക് വീണു. മുപ്പത്തെട്ട് കൊല്ലം തളർവാദം. ഒരു ഉത്തരം നമുക്ക് കിട്ടുകയാണ്, പാപം നമ്മെ രോഗികളാക്കുന്നു. പാപം നമ്മെ രോഗികളാക്കുന്നു. അങ്ങനെയെങ്കിൽ അത്തരം രോഗത്തിൽ നിന്ന് നമുക്ക് സൗഖ്യം പ്രാപിക്കണമെങ്കിൽ നമ്മൾ ആദ്യം പാപങ്ങൾക്ക് മോചനം നേടേണ്ടതുണ്ട്. ഇതാണ് മറ്റൊരു തളർവാദ രോഗിയുടെ കാര്യത്തില് യേശു പറഞ്ഞത്. മർക്കോസിന്റെ സുവിശേഷം രണ്ടാമത്തെ അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ വാക്യങ്ങള്. അവിടെ ഒരു തളർവാദ രോഗിയെ കൊണ്ടുവരികയാണ് നാല് സ്നേഹിതന്മാര്. യേശുവിന്റെ പക്കലേക്ക് കൊണ്ടുവരാൻ ജനക്കൂട്ടം നിമിത്തം തടസ്സമായപ്പോഴ് അവർ കെട്ടിടത്തിന്റെ മേൽക്കൂര പൊളിച്ച് കട്ടിലോടുകൂടി തളർവാദ രോഗിയെ യേശുവിന്റെ മുമ്പിൽ മുമ്പിലേക്ക് ഇറക്കി. യേശു അവനോട് പറഞ്ഞു, മകനെ, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു.
തളർവാദ രോഗിയോട് പറയേണ്ട വാക്കാണോ അത്? നിന്റെ രോഗം സുഖപ്പെടുത്തിയിരിക്കുന്നെന്നല്ലേ പറയേണ്ടത്? പക്ഷെ യേശു പറഞ്ഞത് മകനെ, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നുവെന്നാണ്. അതിനർത്ഥം ആ തളർവാദ രോഗിയും തളർവാദം പിടിക്കാനുണ്ടായ കാരണം പാപമാണ്. പാപം മൂലം രോഗമുണ്ടെങ്കിൽ ആദ്യം പാപത്തിന് മോചനം വേണം, രോഗത്തിന് ശാന്തി വേണമെങ്കിൽ. ഇതാണ് ബൈബിളിന്റെ ഒരു ചിന്തയുടെ നീർച്ചാല്. രോഗവും പാപവും തമ്മിലുള്ള ബന്ധത്തിന്റെ ഒരു നീർച്ചാല്. അഞ്ചാമത്തെ അധ്യായത്തിൽ നിന്നും ഒമ്പതാമത്തെ അധ്യായത്തിൽ ചെല്ലുമ്പോൾ യോഹന്നാൻ ഇങ്ങനെ അവതരിപ്പിക്കും. യേശുവും ശിഷ്യന്മാര് പോകുമ്പോൾ ജന്മനാ അന്ധനായ ഒരു വ്യക്തിയെ കാണുന്നു. A man born blind, blind from birth, ജനിച്ചപ്പോ തന്നെ അന്ധൻ. അങ്ങനെ അന്ധനായ മനുഷ്യനെ കണ്ടപ്പോഴ് ശിഷ്യന്മാരെ യേശുവിനോട് ചോദിച്ചു, ഇവൻ ജന്മനാ അന്ധനായിരിക്കുന്നത് ഇവന്റെ പാപം മൂലമാണോ, ഇവന്റെ മാതാപിതാക്കളുടെയോ പൂർവ്വപിതാക്കളുടെയോ പാപം മൂലമാണോ? യേശു എന്താണ് പറഞ്ഞത്? ഇവൻ ജന്മനാ അന്ധനായത് ഇവന്റെ പാപം മൂലമോ ഇവന്റെ മാതാപിതാക്കളുടെയോ പൂർവ്വപിതാക്കന്മാരുടെയോ പാപം മൂലമല്ല, മറിച്ച് ദൈവത്തിന്റെ മഹത്വം ഇവനിൽ പ്രകടമാകാൻ വേണ്ടിയാണ്. മഹത്വം എന്ന വാക്ക് നമ്മളങ്ങനെ തർജ്ജമ ചെയ്യുന്നു. നമ്മൾ മുമ്പൊരിക്കൽ ചർച്ച ചെയ്തതാണ്. ദൈവത്തിന്റെ സാന്നിധ്യം അഥവാ മഴമേഘങ്ങളിലൂടെ ഇറങ്ങി വരുന്ന ദിവ്യ സാന്നിധ്യം, ആ ദിവ്യ സാന്നിധ്യത്തിന് ബൈബിൾ വിളിക്കുന്ന പേരാണ് മഹത്വം. കുറച്ചുകൂടി മെച്ചപ്പെട്ട പരിഭാഷ തേജസ് എന്നാണ്. ദൈവത്തിന്റെ സാന്നിധ്യത്തിന്റെ തേജസ് ഇവനിൽ പ്രകടമാകാൻ. അപ്പോൾ ചോദ്യം, പാപം മൂലമല്ല അയാൾ രോഗിയായതെങ്കിൽ അതിനർത്ഥം എന്താണ്? എല്ലാ രോഗവും പാപം മൂലമല്ല. അപ്പോൾ നമുക്ക് ഉത്തരം കിട്ടുന്നു, പാപം തീർച്ചയായും നമ്മെ രോഗിയാക്കും, എന്നാൽ എല്ലാ രോഗവും പാപം മൂലമല്ല. ചില രോഗങ്ങൾ ദൈവത്തിന്റെ സാന്നിധ്യം ഈ ലോകത്ത് പ്രകടമാകാൻ വേണ്ടി ദൈവം അനുവദിച്ചിരിക്കുന്നതാണ്. നമുക്കൊരു ചോദ്യം കൂടി ചോദിക്കാം, എന്താണ് രോഗശാന്തി? പാപം മൂലം രോഗിയായെങ്കിൽ ആ രോഗത്തിൽ നിന്നുള്ള ശാന്തി ആദ്യം പാപമോചനത്തിലൂടെയും പിന്നീട് ശരീരത്തിന് രോഗശാന്തിയുമാണ്. പാപം ചെയ്യാതെയാണ് നമ്മൾ രോഗികളാകുന്നതെങ്കിൽ, നിഷ്കളങ്കരാണ് സഹിക്കുന്നതെങ്കിൽ, ആ നിഷ്കളങ്കരുടെ രോഗത്തിലൂടെയും സഹനത്തിലൂടെയും ദൈവം ഈ ലോകത്തെ സുഖപ്പെടുത്തുകയാണ്.
God is healing the world through your innocent suffering. അപ്പോൾ നിങ്ങൾ യേശുവിന്റെ സഹനത്തോട് ഒന്നായി ചേരുകയാണ്. കൊളോസോസിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം ഇരുപത്തിനാലാം വാക്യത്തിൽ പൗലോസ് പറയുന്നു, എന്റെ കർത്താവിന്റെ ശരീരത്തിലെ സഹനത്തിന്റെ കുറവ് ഞാൻ എന്റെ ശരീരത്തിൽ വഹിക്കുന്നു. കർത്താവിന്റെ സഹനത്തോടൊപ്പം, നിഷ്കളങ്കനായ പാപരഹിതനായ യേശുവിന്റെ സഹനത്തോടൊപ്പം ഞാൻ എന്റെ സഹനവും രോഗവും കൂട്ടിവെക്കുമ്പോൾ നിഷ്കളങ്കനായി സഹിക്കുന്നെങ്കിൽ ഞാൻ ദൈവത്തോടൊപ്പം ഈ ലോകത്തെ സുഖപ്പെടുത്തുകയാണ്. God is healing the world through your suffering. If you are suffering not because of your sins. ഇതിനെയാണ് ഇന്നസെന്റ് സഫറിങ്, നിഷ്കളങ്കന്റെ സഹനം. നിഷ്കളങ്കന്റെ സഹനം എന്തുമാത്രം പ്രധാനപ്പെട്ടതാണ് എന്നുകൂടി നമുക്ക് വ്യക്തമാവുകയാണ്. നമ്മൾ വിശുദ്ധരായി തീരുകയും ക്രിസ്തുവിനോടൊപ്പം ഒന്നാക്കപ്പെടുകയും അതിലൂടെ നമ്മുടെ രോഗത്തിലൂടെ നമ്മുടെ വേദനയിലൂടെ ഈ ലോകത്തിന്റെ രോഗത്തെ എടുത്തു മാറ്റുകയുമാണ്. ലോകത്തെ സൗഖ്യപ്പെടുത്താൻ ദൈവം നമ്മുടെ ജീവൻ ആവശ്യപ്പെടുകയാണ്. നമ്മൾ രോഗികളായിരിക്കുന്നത് എന്തുകൊണ്ടാണ്? പാപം ചെയ്തത് കൊണ്ടോ അതോ നിഷ്കളങ്കരായിരിക്കുന്നത് കൊണ്ടോ? ഏതു തരം രോഗശാന്തിയാണ് എനിക്ക് വേണ്ടത്? പാപത്തിൽ നിന്നുള്ള മോചനവും ശരീരത്തിന്റെ രോഗശാന്തിയുമാണോ? അതോ എന്റെ രോഗത്തിലൂടെയും സഹനത്തിലൂടെയും ഈ ലോകത്തിന് സൗഖ്യം കൊടുക്കാൻ ഞാൻ എന്നെ തന്നെ ദൈവത്തിന് സമർപ്പിക്കുമോ?